ലോറിയുടെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇതേ സമയം ഈ അർജുന്റെ മൃതദേഹത്തിന്റെ സാമ്പിൾ എടുത്തു, ബന്ധുക്കളുടെ സാമ്പിൾ ശേഖരിച്ചുവോ? അതിലെന്താണ് വിവരങ്ങൾ?
സുബി, അഭിജിത്തിന്റെ, അതായത് നമ്മൾ നേരത്തെ ബൈറ്റെടുത്ത അഭിജിത്ത് സഹോദരനാണ്. സഹോദരന്റെ DNA പരിശോധന ഫലമാണ് ഇത് തമ്മിൽ മാച്ച് ചെയ്യുന്നുണ്ടോ നോക്കണം. അത് നാളെ ഉച്ചയോടുകൂടി അല്ലെങ്കിൽ വൈകിട്ടോടുകൂടി ലഭിക്കുമെന്നാണ് അല്പസമയം മുമ്പ് MLA വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ MLA പറഞ്ഞത് നാളെ വൈകിട്ടോടുകൂടി തന്നെ കുടുംബത്തിന് അർജുനെയും കൊണ്ട് കണ്ണാടിക്കലിലേക്ക് പോവാം. അതിന്റെ ആംബുലൻസ് ഉൾപ്പെടെ കൊണ്ടുപോകുന്ന മുഴുവൻ ചെലവും കർണാടക സർക്കാർ വഹിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം കർണാടക പോലീസും ഉണ്ടാകും കണ്ണാടിക്കലിലേക്ക്. AKM Ashraf MLA ഉണ്ടാകും. എന്തായാലും കാർവാർ MLAയും വീട്ടിലേക്ക് എത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു യാത്രയപ്പ് അർജുനി കർണാടക സർക്കാർ നൽകുകയാണ്. ഏതായാലും മറ്റന്നാൾ രാവിലെയോടുകൂടി എന്തായാലും വീട്ടിലേക്ക് അർജുനെ എത്തിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഉചിതമായ യാത്രയപ്പ് കർണാടക സർക്കാർ ഒരുങ്ങുന്നു. വലിയ തോതിലുള്ള ഒരു യാത്രയപ്പ്.
കോഴിക്കോട് നിന്ന് MS Aneesh കുമാറും ചേരുകയാണ്. അനീഷ്, നമ്മൾ കണ്ടതാണ് വളരെ വ്യസനത്തോടുകൂടി ഇപ്പോൾ അർജുന്റെ കുടുംബം പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണ് അവിടുത്തെ മറ്റ് വിവരങ്ങൾ?
സുവി, അങ്ങേയറ്റം ദുഃഖസാന്ദ്രമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. കാരണം ആഴ്ചകളായുള്ള കാത്തിരിപ്പാണ് അർജുന് വേണ്ടി. ആദ്യഘട്ടത്തിൽ അർജുനെ ജീവനോടെ എത്തിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ കുടുംബത്തിനുണ്ടായിരുന്നു. പിന്നീട് ആ പ്രതീക്ഷ അസ്തമിക്കുകയും ഓരോ ഘട്ടത്തിൽ തിരച്ചിൽ കഴിയുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരമെങ്കിലും ലഭിക്കുമോ എന്ന ആശങ്കയിലേക്ക് കുടുംബം നീങ്ങുകയും ചെയ്തു. എന്തായാലും കുടുംബം ഒറ്റക്കെട്ടായി അർജുനെ ഈ വീട്ടിലേക്ക് എത്തിക്കണം എന്ന കാര്യത്തിൽ ഉറച്ചു നിന്നു. അവർ മുട്ടാത്ത വാതിലുകളില്ല. ആഴ്ചകളായി ഷിരൂരിൽ മുറിയെടുത്ത് താമസിച്ചാണ് ഈ ബന്ധു ജിതിനും ഒപ്പം സഹോദരനും അടക്കമുള്ള ആളുകളും ലോറിയുടമ മനാഫുമൊക്കെ ഈ തെരച്ചിൽ പ്രവർത്തനങ്ങളുടെ ഒരു ഗതിവേഗം കൂട്ടുകയും പാതി വഴിയിൽ ഈ ദൗത്യം ഉപേക്ഷിച്ച് പോകാതിരിക്കാൻ പ്രേരണ ചെലുത്തുകയും ചെയ്തു. എന്തായാലും ആ പ്രാർത്ഥനകൾ, ആ പ്രേരണകൾ ഒപ്പം ആ കുടുംബത്തിന്റെ പ്രാർത്ഥന ഫലിച്ചു എന്ന് വേണം കരുതാൻ. കാരണം ആ ഭൗതിക ശരീരം ഇന്നലെ കൂടി ഒരുപക്ഷെ തെരച്ചിൽ നടത്തി ആ തെരച്ചിൽ അവസാനിപ്പിച്ചാൽ മടങ്ങാനായിരുന്നു തെരച്ചിൽ സംഘം ഉദ്ദേശിച്ചെങ്കിൽ പോലും ഇന്നലെ ആ ഒരു നിർണായകമായ ദിനമായി മാറുകയും ആ മൃതശരീരം അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ഈ DNA പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. അവ പൂർത്തിയായാൽ നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഒരുപക്ഷെ മൃതശരീരം വിട്ടുകിട്ടുമെന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ കുടുംബത്തിന് വിവരം ലഭിക്കുന്നത്. കോഴിക്കോട് കളക്ടർ, അവിടുത്തെ കളക്ടറുമായി ഇതുമായി ബന്ധപ്പെട്ട നിരന്തരമായ ആശയവിനിമയങ്ങൾ നടത്തുന്നുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കർണാടക സർക്കാർ തന്നെ അവിടുന്നും ആംബുലൻസിൽ കയറ്റിയാവും ഇവിടേക്ക് അയക്കുക. ഒപ്പം ട്രാഫിക് തടസ്സമുണ്ടാവാതിരിക്കാനുള്ള ക്രമീകരണങ്ങളും കർണാടകത്തിന്റെ അതിർത്തി മുതൽ കേരളം വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലും സമാനമായ ക്രമീകരണങ്ങൾ തന്നെ ഏർപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ DNA പരിശോധന നടത്തി മൃതദേഹം വിട്ടുവിട്ടുന്ന മുറയ്ക്കാവും ഈ സംസ്കാരത്തിന്റെ സമയവും മറ്റും തീരുമാനിക്കുക. വീടിന് പിൻവശത്തായി ചേർന്നിരിക്കുന്ന ഇടത്താവും ആ സംസ്കാരം നടത്തുക എന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്. ഐവർ മഠത്തിലെ അധികം അടക്കം പുരോഹിതരുടെ ഒരു ചർച്ചകളൊക്കെ നടത്തിയ ശേഷമാവും സ്ഥാനം നിർണ്ണയിക്കുക എന്നും കുടുംബം പറഞ്ഞിരിക്കുന്നു. വിവിധ സാമൂഹ്യ തലങ്ങളിൽപ്പെട്ട രാഷ്ട്രീയ നേതൃത്വ നിരയിൽപ്പെട്ട ആളുകൾ ഇന്നലെ മുതൽ ഇവിടേക്ക് എത്തുകയും ആ കുടുംബത്തിന് ഒരു സാന്ത്വനവചനം ഏകുകയും ചെയ്യുന്നുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ മൃതദേഹം എപ്പോൾ വരും എന്ന സമയത്തിൽ ഒരു ക്ലിപ്തത വന്ന ശേഷം കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്താൻ തുടങ്ങും. എന്തായാലും ഇന്നലെ പൂർണ്ണമായും മൗനത്തിലായിരുന്നു കുടുംബം. ഒരു അക്ഷരം മിണ്ടാൻ കഴിയാത്ത വിധം ഒരു ആഘാതത്തിലായിരുന്നുവെങ്കിലും ഇന്ന് അവർ മാധ്യമങ്ങളോട് സംസാരിക്കുകയും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കുമുള്ള കുടുംബത്തിന്റെ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഓരോ ഘട്ടത്തിലും ഈ തിരച്ചിൽ അവസാനിപ്പിച്ച് പോകും എന്ന ഒരു ഘട്ടം വരുമ്പോൾ അതിനപ്പുറത്തേക്കൊരു ഇടപെടൽ നടത്തുകയും തുടർച്ചയായി വാർത്തകൾ നൽകുകയും ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾ ഈ വിഷയത്തെ സജീവമായി നിർത്തിയതും ഇത്തരം മൃതദേഹം വീണ്ടെടുക്കാൻ സഹായമായി എന്ന് കുടുംബം പറയുന്നു. എല്ലാവരോടുമുള്ള നന്ദി കുടുംബം പറഞ്ഞു. ഇപ്പോൾ അടുത്ത ബന്ധുക്കളും അയൽക്കാരുമാണ് ഈ വീട്ടിൽ ഉള്ളത്. സുവി,
അനീഷ്, വീട്ടുവളപ്പിൽ തന്നെയാണോ അർജുന്റെ ഭൗതികദേഹം സംസ്കരിക്കുക എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടോ? എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ?
തീർച്ചയായിട്ടും വീട്ടുവളപ്പിൽ തന്നെയാണ് മൃതദേഹം സംസ്കരിക്കുക എന്ന് കുടുംബം ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിന്റെ പിൻവശത്തുള്ള സ്ഥലമാണ്. ഒരു ചെറുമതിൽ കെട്ടി വേർതിരിച്ച ഒരു സ്ഥലമാണ്. അങ്ങേയറ്റത്തെ അധ്വാനത്തിലൂടെ അർജുൻ നിർമ്മിച്ച ഒരു വീടാണ്. നേരത്തെ തന്നെ അച്ഛൻ അസുഖമുള്ളതിനാൽ കാര്യമായ ജോലിക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോഴും വളരെ കഠിനമായി അധ്വാനിച്ചാണ് ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സഹോദരന്മാരുടെ പഠനം, സഹോദരന്റെ പഠനമായാലും സഹോദരിയുടെ ജീവിതമായാലും എല്ലാ കാര്യത്തിലും ഈ ഒരു അർജുൻ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്ന ആളാണ്. ഒപ്പം നാട്ടിലെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. കാരണം നേരത്തെ സുഹൃത്തുക്കളും ബന്ധുക്കളും അയൽക്കാരുമൊക്കെ നമ്മൾ കണ്ടപ്പോഴും അവർ പറയുന്നത് അവർക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു. കാരണം അങ്ങേയറ്റം അധ്വാനിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ഇടപെടുന്ന മേഖലകളിലെല്ലാം ആ അധ്വാനം വിനിയോഗിച്ചിരുന്നു എന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനമായാലും അല്ലെങ്കിൽ ക്ലബിന്റെ ഭാരവാഹി എന്ന നിലയിലുമൊക്കെ ആ രീതിയിലെ പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. പ്രളയകാലത്ത് 2018 1.5 മാസത്തോളം സ്വന്തം ജോലിക്ക് അവധി നൽകിയാണ് ഈ പ്രളയബാധിത മേഖലകളിലെ ദുരിതാശ്വാസ പദ്ധതികൾക്ക്, ദുരിതാശ്വാസ പരിപാടികൾക്ക് നേതൃത്വം നൽകാനായി അന്ന് അർജുൻ ഈ നാട്ടിൽ ചെലവഴിച്ചത്. അങ്ങനെ എല്ലാ തരത്തിലും തൻ്റെ കയ്യൊപ്പ് പതിച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അർഹമായ ഒരു ആദരവ് ഈ അദ്ദേഹത്തിന്റെ വിടവാങ്ങലിന് ശേഷം നാട്ടുകാർ നൽകുന്നു. കേരളം ഒന്നടങ്കം മത രാഷ്ട്രീയ ചിന്തകൾക്കൊക്കെ അതീതമായി ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരാളുടെ തിരിച്ചു വരവിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. ഇപ്പോൾ തിരിച്ച് ലഭിച്ചിരിക്കുന്നു. ചേതനയില്ലാത്ത ഒരു ഭൗതിക അവശിഷ്ടം എന്ന രീതിയിൽ ആ മൃതദേഹം ലഭിക്കുമ്പോൾ അർഹിക്കുന്ന എല്ലാ ആദരവോടും കൂടി എല്ലാ അനുശോചനങ്ങളും രേഖപ്പെടുത്തി അദ്ദേഹത്തെ തിരിച്ചയക്കണം അല്ലെങ്കിൽ മടക്കി അയക്കണം എന്ന് തന്നെയാണ് ആളുകളുടെ ആഗ്രഹം.
ഷിരൂരിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച അർജുന്റെ മൃതദേഹത്തിന്റെ DNA പരിശോധന ഇന്ന് നടക്കും.
അതിന്
ബന്ധുക്കളുടെ സാമ്പിളുകൾ ശേഖരിച്ചു. അർജുന്റെ ലോറിയുടെ പരിശോധന പൂർത്തിയായി. കളിപ്പാട്ടം ഉൾപ്പെടെ അർജുൻ ഉപയോഗിച്ച വസ്തുക്കളാണ് കണ്ടെടുത്തിരിക്കുന്നത്. വലിയ ഹൃദയഭേദകമായ കാഴ്ചയാണ് കണ്ണൂർ, കോഴിക്കോട് നിന്നും അതുപോലെ ഷിരൂരിൽ നിന്നും കാണാനാവുന്നത്.